ഹലോ, എൻ്റെ പേര് ജോർജ്. ഈ വീഡിയോയിൽ കാണുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പം മനുഷ്യർ വളരെ ഇടപെടുന്നുണ്ട്, ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഒരു കുട്ടി, അപ്പം കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നതെന്ന് പറയുന്നിടത്ത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തള്ളിവിട്ടെന്നാണ് പറയുന്നത്. അതായത് കുട്ടി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി തള്ളിവിട്ടെന്നാണ് പറയുന്നത്. ഇതിനകത്ത് വരുന്നതെന്ന് പറയുന്നിടത്ത് അപ്പോൾ അവർ തെളിവുകൾ നിരത്തുന്നതെന്ന് പറയുന്നിടത്ത് തെളിവുകൾ വേണമല്ലോ. അപ്പോൾ നിരത്തുന്നതെന്ന് പറയുന്നിടത്ത് ഈ കുട്ടിയും അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ടുള്ള ഇടപാടുകൾ, ഇൻട്രാക്ഷൻ, അതിൻ്റെ ചരിത്രം ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതെടുത്തപ്പോഴാണ് അതിനകത്ത് നിന്നും അവർ തെളിയിക്കുകയുണ്ടായി. അതായത് ഇത് ഈ കുട്ടിയെ തള്ളിവിട്ടത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. അത് ഭയങ്കര അതിശയം തോന്നും, വേറെ ഒന്നുമല്ല. ആ ഒരു സ്റ്റേജ് എത്തുന്നതിന് മുമ്പേ മീൻസ് അത് തന്നെ സ്റ്റോപ്പ് ആവുന്നതാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തന്നെ സ്റ്റോപ്പ് ആവുന്നതാണ്. മീൻസ് അത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യില്ല. അങ്ങനെ ഒരു വേർഡ് തന്നെ ഉപയോഗിച്ചാൽ തന്നെ ഒരു ഫ്രീസ് ആവുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതെങ്ങനെ വന്നെന്നോ ഒരു ഐഡിയയും കിട്ടുന്നില്ല. അടുത്തെന്ന് പറയാൻ നേരത്ത് വേറെ ഒരു കാര്യം എപ്പോഴും ഇതിനെല്ലാത്തിനും കാര്യം പറയാനുണ്ട്. എപ്പോഴും അതായത് മാതാപിതാക്കൾ അതെന്ത് പിള്ളേരെന്ത് പരിപാടി ചെയ്താലും അതിനകത്ത് ഇൻവോൾവ് ആണോ, ഒരുവിധം കണ്ണൊക്കെ വെച്ചോളണം, അല്ലെങ്കിൽ നല്ല ഇൻ്റർനാഷണൽ പണി മേടിക്കും. അത് പറയാനുള്ളൂ. മീൻസ് വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം വേറെ കാര്യങ്ങൾ നോക്കി വരാൻ നേരത്ത് അത് രസമാണ്. ഇപ്പം ഇതുപോലെ പല എന്താണ് ഇവരൊക്കെ ഉദ്ദേശം എന്ന് നമുക്ക് ഒരു കാരണവശാലും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ അത് ചിരി വരും. ചിരി വരുന്ന വേറെ ഒന്നുമല്ല, ഇതൊരു ഡെമോണിക്, അതായത് സാത്താൻ, അതുപോലത്തെ എന്താ പറയുക, ആ ഒരു ദുഷ്ടാത്മാക്കന്മാരുടെ ആ ഒരു മുഖമൊക്കെയാണ് കാണുന്നത്. ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമില്ല. ഇപ്പം പറയുന്നതെന്ന് പറയുന്നിടത്ത് നമ്മളിപ്പം പല ഇതുണ്ട്. അതായത് നമ്മളിപ്പോൾ OTT പല എന്താ പറയുക പല കമ്പനീസ് ഉണ്ട്. അപ്പോൾ ഇവരും നമ്മളെന്ന് പറയുന്നത് ആദ്യമം മുതൽ ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഒന്നും പ്രശ്നമൊന്നുമില്ല, അതായത് അങ്ങോട്ട് വീഡിയോസൊക്കെ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ 3-4 ആവുന്നിടത്തോ ഇനി വലിയ ശല്യമൊന്നും കാണൂലെന്ന്. പക്ഷെ പ്രതീക്ഷിക്കില്ല, തീരെ പ്രതീക്ഷിക്കാത്ത സമയത്താണ് വരുന്നതെന്ന് പറയുന്നിടത്ത് ചില അശ്ലീല വീഡിയോസ് ആ പ്രായത്തിനത് പിള്ളേരെ പ്രായത്തിന് കാണാൻ യോജിക്കാത്ത വീഡിയോസൊക്കെ കയറി വരും. അപ്പം അതാണ് നമ്മൾ എന്താ പറയുക വളരെ സൂക്ഷിക്കണം. അതായത് പിള്ളേരെ എല്ലാ കാര്യത്തിലും കാര്യം ഇതുതരം ഒരുതരം എന്താ പറയുക നമ്മൾ 3-4 സീരിയൽ കണ്ടിട്ട് ആ പോക്ക് കാണാൻ നേരത്ത് ആ വലിയ പ്രശ്നമില്ലെന്ന് തോന്നാൻ നേരത്താണ് ആ സമയത്താണ് അവരും എന്താ പറയുക ഈ പഠിച്ച കള്ളന്മാർ എന്ന് പറയുന്ന നേരത്ത് അത് കഴിഞ്ഞിട്ടായിരിക്കും അവർ കൊണ്ടുവരുന്നത്. ഇപ്പം ഇത് ഇവരെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. വേറൊരു കാര്യമില്ല, നമ്മൾ സൂക്ഷിക്കേണ്ട നമ്മളാണ്, അല്ല വേറെ വഴിയൊന്നുമില്ല. ഇതിനകത്ത് അതിൻ്റെ വശം പറഞ്ഞുതരാം. കാര്യം ഒരു അശ്ലീല ഒരു പ്രായത്തിന് മുമ്പേ കാണേണ്ട സമയത്ത് കാണുന്നത് അത് മുമ്പേ ആയിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നിടത്ത് ഇത് ഈ കണ്ടത് അകത്ത് നിൽക്കുന്നതെന്ന് പറയുന്നിടത്ത് അതിനൊരു ജീവൻ ഉണ്ടാവും. പിന്നെ എന്ന് പറയുന്നിടത്ത് നമ്മളെ വലിച്ച് നമ്മുടെ ജീവിതം കട്ടപ്പുകയാക്കും. നമ്മൾ പിന്നെ അതിനകത്ത് അഡിക്റ്റ് ആവും. അതാണ് ഞാൻ പറയുന്നത്.